ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സിമ്പിളായിട്ടൊരു അത്താഴം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അതിനായിട്ട് കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്കൊരു കോവയ്ക്ക തോരൻ ഉണ്ടാക്കി നോക്കാം, വെറും സിമ്പിളായിട്ട്. കോവയ്ക്ക അരിഞ്ഞ് സെറ്റാക്കി ഒരു സവോള എടുത്തിട്ടുണ്ട്. സവോളയും ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞ് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ കോവയ്ക്ക മൂത്തതായതുകൊണ്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പം നമുക്ക് ചോറും സെറ്റാക്കിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്ക് ഉണക്കമീൻ ഫ്രൈയും കൂടെ ഉണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്കമീനാണ് കേട്ടോ. അപ്പോൾ ചോറ് എന്തായാലും നമ്മൾ ആദ്യം റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോവയ്ക്കത്തോരൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം പാൻ വെച്ച് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് ഒന്ന് കടുക് പൊട്ടി വന്ന് കഴിയുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുന്ന കോവയ്ക്കായും സബോളയും എല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് ആദ്യം വാട്ടിയെടുക്കാവേ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, വീണ്ടും ഇളക്കി കൊടുക്കുക. കോവയ്ക്ക ആകുമ്പം കുറച്ച് വെന്ത് വരാൻ ഇച്ചിരി സമയമെടുക്കും. ഒരു ഫ്ലേവറിന് വേണ്ടി മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് എരിവിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ നമുക്കിടാനുള്ളത് തേങ്ങയാണ്. തേങ്ങ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അതവിടെ ഇരിക്കട്ടെ അല്ലേ. ഇനി നമുക്ക് വറക്കാനുള്ള ഉണക്കമീൻ ഒന്ന് മസാല തേച്ചെടുക്കാം. മസാലയൊന്നുമില്ല, ജസ്റ്റ് മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളേ. ഓൾറെഡി ഉപ്പ് അതിലുണ്ട്. അതൊന്ന് സെറ്റാക്കി മാറ്റി വെക്കാം നമുക്ക്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം നമ്മുടെ കോവയ്ക്ക സെറ്റായിട്ടുണ്ട്. വലിയ പണിയൊന്നുമില്ല, സിമ്പിൾ മസാല മാത്രം ഇട്ടിട്ട് നമ്മുടെ അടിപൊളി കോവയ്ക്കത്തോരൻ റെഡിയായിരിക്കുകയാണേ. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണക്കമീൻ വറക്കാൻ പോവാണേ. ഇതിൻ്റെ പേര് നങ്കെന്നാണ് നാട്ടിലൊക്കെ പറയുന്നത് കേട്ടോ. വറുത്താൽ വേറെ ലെവലാണ്, വേറെ ടേസ്റ്റാണ് ഈ ഐറ്റം. നമുക്കെന്തായാലും ഫുള്ള് വറുത്തെടുക്കാം. ഇത് ഫ്രൈ ആയി കിട്ടാൻ വലിയ സമയമൊന്നും വേണ്ട, കാരണം ഇതിന് കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ രണ്ട് സൈഡും ഫ്രൈ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ ഇതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിൽ ചോറെടുത്തിട്ടുണ്ട്, കോവയ്ക്കാത്തോരൻ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പുളിയിഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഉണക്കമീൻ വറുത്തെടുത്തിട്ടുണ്ട്. കോവയ്ക്കാത്തോരനും പുളിയിഞ്ചിയും കൂടെ മിക്സാക്കി നമുക്ക് ആദ്യം ഒന്ന് കഴിച്ച് നോക്കാവേ. ഇനി നമ്മുടെ ഉണക്കമീനും കൂടെ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കണം. ഇതെല്ലാം കൂടെ മിക്സായി കഴിച്ചപ്പോൾ കിട്ടിയ ടേസ്റ്റ് അത് വേറൊരു ലെവലായിരുന്നു കേട്ടോ. ഇത്രയ്ക്ക് സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ഇനി വേറെ കാണത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഞാനിതങ്ങ് കഴിച്ച് തീർക്കട്ടെ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.